പഹൽഗാം ഭീകരാക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് കാസർകോട്ട് നിന്നുള്ള യാത്രാസംഘം രക്ഷപ്പെട്ടത്. സുരക്ഷിതരായി നാട്ടിൽ തിരിച്ചെത്തിയെങ്കിലും ഇവരുടെ നടുക്കം ഇനിയും വിട്ടുമാറിയിട്ടില്ല. തങ്ങൾ രക്ഷപ്പെട്ട സംഭവം ഭീതിയോടെ ഓർത്തെടുക്കുകയാണ് ടൂർ ഓപ്പറേറ്ററായ കുറ്റിക്കോലിലെ അജീഷ് ബാലൻ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasargod. Contact eight five four seven five zero eight zero eight eight.
ഞങ്ങളുടെ ടൂർമേറ്റ് ഹോളിഡേയ്സിൻ്റെ ഒരു ഗ്രൂപ്പ് കഴിഞ്ഞ പത്തൊൻപത് ഏപ്രിലിന് കാശ്മീരിലേക്ക് ഇരുപത്തിയഞ്ച് പേരുടെ ഒരു ഫാമിലി ഗ്രൂപ്പ്, ഇവിടെ കാസർഗോഡ് ജില്ലയിലുള്ള വിവിധ ഫാമിലികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗ്രൂപ്പ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. നയൻറ്റീൻത്ത് ഏപ്രിലിനാണ് പോയത്. ഞങ്ങളവിടെ നയൻറ്റീൻത്ത് ട്വൻറ്റീൻത്തിന് അവിടെ എത്തി. അതിനുശേഷം രണ്ട് ദിവസം അവിടെ ടൂർ കാര്യങ്ങളൊക്കെ ചെയ്തു. ട്വൻറ്റി സെക്കൻഡിന് ഞങ്ങൾ പഹൽഗാം ടൂറായിരുന്നു ഞങ്ങളുടെ ഷെഡ്യൂൾ പ്രകാരം. അപ്പം അന്ന് പഹൽഗാമിൽ ഞങ്ങൾ ഒരു ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയോടുകൂടി പഹൽഗാമിലെത്തി. ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ച് അവിടെ മൂന്ന് വാലീസാണ് മെയിനായിട്ട് കാണാനുള്ളത്. ആരു വാലി, അതുപോലെ ചന്ദൻ വാലി, പിന്നെ ഈ പറഞ്ഞ ബൈസാരൻ വാലി. അപ്പം ബൈസാരൻ വാലിയിലാണ് ഈ ഒരു അറ്റാക്ക് നടന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ആ സമയത്ത് തൊട്ടടുത്തുള്ള ആരു വാലി വിസിറ്റ് ചെയ്ത് തിരിച്ച് പഹൽഗാമിലേക്ക് വരുന്ന വഴിയായിരുന്നു. പെട്ടെന്ന് ഞങ്ങളുടെ ഡ്രൈവർ താഴെ നിന്നൊരു കോള് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, താഴെ ചെറിയൊരു ഫയറിംഗ് ഒക്കെ നടക്കുന്നുണ്ട്, അപ്പോൾ എമർജൻസി ആയിട്ട് നിങ്ങളെല്ലാവരും തിരിച്ച് താഴേക്ക് പോകണം, അലേർട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ അപ്പോൾ തന്നെ ഡ്രൈവർ, അവിടുത്തെ പഹൽഗാമിലുള്ള ഒരു ലോക്കൽ ഡ്രൈവർ അവരുടെ വണ്ടിയിൽ ഞങ്ങളെ തിരിച്ച് താഴേക്ക് എത്തിച്ചു. എത്തിക്കുന്ന സമയത്ത് അവിടെ ഫുള്ള് ആംബുലൻസുകളും അതുപോലെ മിലിറ്ററി, ലോക്കൽ പോലീസ് എല്ലാവരും ഭയങ്കരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഭയങ്കര അലേർട്ടായിരുന്നു. ഈവൻ ഹെലികോപ്റ്റർ വരെ ഫുൾ അറൗണ്ട് സറൗണ്ടിങ് നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും കുറച്ച് വറീഡായിരുന്നു, കാരണം എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഫയറിംഗ് ആണെന്ന് പറഞ്ഞു, പക്ഷേ ഇത്ര സീരിയസ് ആയിട്ടുള്ളൊരു സംഭവമാണെന്ന് അപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ താഴെ എത്തിയ ഉടനെ തന്നെ മിലിറ്ററീസും എല്ലാവരും വന്ന് ഞങ്ങളോട് ഉടനെ തന്നെ ശ്രീനഗറിലേക്ക് ബാക്ക് പോകാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടായിരുന്നു ഞങ്ങൾ പോയത്. ഞങ്ങളെ ഡ്രൈവേഴ്സ് അപ്പോൾ തന്നെ വന്ന് ഞങ്ങളെ തിരിച്ച് ശ്രീനഗറിലേക്ക് ഏകദേശം ഒരു രാത്രി ഒമ്പത് മണിയോടുകൂടി ഞങ്ങളെ ശ്രീനഗറിലേക്ക് എത്തിച്ചു. അപ്പോൾ ആ സമയത്ത് ഓൺ the വേയിലാണ് പിന്നെ ഞങ്ങൾ നെറ്റ്വർക്കൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ കൂടുതൽ ഭീകരത ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം പത്ത് ഇരുപത്തിയാറോളം പേരുടെ ജീവൻ അപഹരിച്ചൊരു സംഭവമായിരുന്നു ഞങ്ങളുടെ തൊട്ടടുത്ത് നടന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഭയവും കാര്യങ്ങളൊക്കെ ഞങ്ങളെ കൂടെയുള്ള ആളുകൾക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എൻ്റെ കൂടെ വന്ന ആളുകളെ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഒരു എൻ്റെ ഒരു മെയിൻ കൺസേൺ എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങളവിടെ ശ്രീനഗറിൽ ഹോട്ടലിൽ സ്റ്റേ ചെയ്തു. ഇരുപത്തി മൂന്നിനായിരുന്നു ഞങ്ങളുടെ തിരിച്ചുള്ള റിട്ടേൺ ഫ്ലൈറ്റ്. അപ്പോൾ ഇരുപത്തി മൂന്നിന് രാവിലെ തന്നെ ശ്രീനഗറിൽ പൊതുവേ എല്ലാ അന്നൊരു ബ്ലാക്ക് ഡേ ആയതുകൊണ്ട് മുഴുവൻ കർഫ്യൂ കാര്യങ്ങളൊക്കെ ആയിരുന്നു, എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. പക്ഷേ പഹൽഗാം ഒഴിച്ച് മറ്റുള്ള ടൂറിസ്റ്റ് സ്ഥലങ്ങളൊക്കെ ഓപ്പൺ ചെയ്തിരുന്നു. പക്ഷെ ആളുകൾ ഭയം കൊണ്ട് എവിടെയും പോകാൻ തയ്യാറായില്ല. അന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് തന്നെ ലഞ്ച് കഴിച്ച് തിരിച്ച് ശ്രീനഗർ എയർപോർട്ടിലേക്ക് എത്തുകയും എയർപോർട്ടിൽ ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. കാരണം എല്ലാവരും ഭയന്നതുകൊണ്ട് പലരും ഫ്ലൈറ്റൊക്കെ നേരത്തെ റീഷെഡ്യൂൾ ചെയ്ത് വെച്ച് തിരിച്ച് നാട്ടിലേക്ക് വരാനുള്ള ഒരു ഇതിൽ ശ്രീനഗർ എയർപോർട്ട് ഭയങ്കര ജാമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഫ്ലൈറ്റൊക്കെ സമയത്ത് തന്നെ അവിടുന്ന് എടുത്തു. രാത്രിയോട് കൂടിയിട്ട് ഞങ്ങൾ ഡൽഹി എയർപോർട്ടിലെത്തി. ഇന്ന് രാവിലെ അഞ്ച് മണിയാകുമ്പോഴേക്കും തിരിച്ചിപ്പോൾ ഞങ്ങൾ നാട്ടിൽ എല്ലാ ഗസ്റ്റിനെയും സേഫായിട്ട് എത്തിച്ച് ഞാനും ഇപ്പോൾ നാട്ടിൽ തിരിച്ചെത്തി. ഇതായിരുന്നു കാശ്മീരിലെ ഞങ്ങളൊരു ട്വൻറ്റി സെക്കൻഡ് മുതൽ ഞങ്ങൾ അനുഭവിച്ച ഒരു ഇത്. എന്തായാലും കാശ്മീർ നല്ലൊരു ഡെസ്റ്റിനേഷനാണ്. അവിടുത്തെ ആളുകളും വളരെ നല്ല ആളുകളാണ്. ഇനിയും കാശ്മീർ പെട്ടെന്ന് സേഫായിട്ട് കൂടുതൽ ടൂറുകളൊക്കെ കൊണ്ടുപോകാനും ആളുകൾക്ക് പോകാനും പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.